നമ്മൾ പ്ലേ ബട്ടൺ കിട്ടുവോളം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് മുന്നേറും പറയും. ആ ഒന്നുമില്ല, നല്ല തിന്നും, നല്ല ആരോഗ്യമുണ്ട്, നല്ല കൗശലക്കാരത്തിയാണ്.
ആരോഗ്യം ഉണ്ടല്ലോ.
ഇതിനിങ്ങനെ അടിക്ക അമ്പലക്കൊലേക്കോ എങ്കിലക്കൊലേക്കോ അങ്കരക്കുങ്ക ഇങ്കരക്കുങ്ക മുത്താളിസോ ഓ ഡിയോ ഡിയോ ഡിസക ഡിസക ഡിസ. കുട്ടിയെ പണിപ്പിച്ചാലും ആ പൈസ ഞാൻ ഒന്നും കാട്ടില്ല ഗൈസ്. ഇതൊക്കെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി തന്നെ കൊടുക്കുകയാണ്.
കുട്ടിയെ കുട്ടികൾക്ക് തന്നെയാണ് ചെലവ്.
അല്ല ഞാൻ അതുകൊണ്ട് ആ ഈ ചെലവാക്കണതൊക്കെ അല്ലേ ഇതന്നെ എനിക്കല്ലേ, പിന്നെ ആർക്കടി അങ്ങനെ പറഞ്ഞു തെറ്റിദ്ധരിക്കൂലേ. ഇവിടെ നിൽക്കുമ്പോ അക്കരെ പച്ചയാണ്, അവിടെ എത്തുമ്പോ പറയും അവിടെ ഇനി ഇവിടെ എന്നാ പറയും ഞാൻ ഇനി അവിടേക്ക് പോകില്ല പച്ചി, അവിടെ കടക്കുമ്പോ ഏച്ചില്ല പച്ചി, അങ്ങനെ അവിടുത്തെ കുറ്റങ്ങൾ മൊത്തം പറഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മൂട്ടി അടിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പച്ചി കടുപ്പം കാട്ടും. ഞങ്ങളെ സ്റ്റാൻഡ് ഞങ്ങളെ സ്റ്റാൻഡ് എന്താ കാണണ്ടങ്ങള്, ഞങ്ങളെ ദാരിദ്ര്യം കണ്ടോളി. ഇതൊക്കെ ഞങ്ങളെ ദാരിദ്ര്യം ഗൈസ്.
കാറെടുക്കേണ്ടി വരും.
അപ്പൊ ഞങ്ങളൊരു കാർ എടുക്കും ഗൈസ്.
നമ്മൾ കാറെടുക്കാൻ നിർബന്ധിതരാവും.
കാർ എടുക്കാൻ നിർബന്ധിതമായാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഒരു auto. Welcome back to our, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് പോവാ നിന്നോ. അപ്പൊ എല്ലാവരും പോകും എന്നിട്ട് അങ്ങനെ പറഞ്ഞാല്.
സ്വാഗതം.
അപ്പൊ ഗായ്സ് നമ്മുടെ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ രണ്ടു ദിവസമായിട്ട് ഇങ്ങനെ ഞാനും മക്കളും ഉള്ള ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വേറൊരു കാര്യം കൂടെ പറയാനെന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായിണ്ടാവും, നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും അറിയാം നമ്മളെ കുട്ടിനെ കണ്ടിട്ടാണ്. അപ്പൊ നമ്മളെ കുട്ടി ഇന്ന് തറവാട്ടിലാണ്. ഞങ്ങളിപ്പോ കുറച്ച് നേരം തറവാട്ടിൽ ഇമ്മാൻ്റെ അടുത്ത് പോയിനി. അപ്പം ഇമ്മാൻ്റെ അടുത്ത് പോയിട്ട് എന്താ പറയാ, മോട്ടി ബാക്കി പറഞ്ഞു കൊടുത്താ.
ഉമ്മയുടെ അടുത്ത് പോയപ്പോൾ പോയിരുന്നില്ല, ഓളവിടെ തന്നെ നിന്നു. നാളെ വരാറുണ്ട്.
അപ്പം വേണ്ടില്ലേ, ഓക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇനിയും വേണ്ട ഇബളിയും വേണ്ട, ആ ഒന്ന് എടുത്ത് പോണ്, ആരും വേണ്ട. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓളെ അവിടെ ആക്കിയിട്ട് ഞങ്ങളെ കരയിപ്പിക്കേണ്ട, നാളെ രാവിലെ വാലവാടി ഉണ്ട്. അപ്പം എൻ്റെ അപ്പ എന്ത് ചെയ്യും, ഓളങ്ങട്ട് വാലവാടി കൊടുന്നാക്കി തരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ എന്തായാലും പോക്കുണ്ടാവില്ല. അപ്പൊ എനിക്ക് ചിലപ്പോൾ രാവിലെ പണി ഉണ്ടെങ്കിൽ എന്താ അറിയില്ല. അപ്പൊ ഗായ്സ്
പിന്നെ ഇപ്പൊ ലീവ് ഇപ്പൊ ലീവാക്കാൻ പറ്റില്ല, ഡാൻസിന് കൂടിയിരിക്കണ് ബാലവാടി.
ഡയറി വാലവാടിയിലെ ഡാൻസിനും ചേർന്നിട്ടുണ്ട്. അപ്പൊ ഓളിഞ്ഞ് ഡാൻസും കളിക്കണം എന്നാണ് ഇപ്പം ടീച്ചർമാർ പറയണത്. എന്താ ഇപ്പൊ ചെയ്യ, എൻ്റെ അതേ കഴിവ് ഓക്ക് കിട്ടിയിരിക്കണ്. അപ്പൊ നിങ്ങൾ കുറെ ആൾക്കാർ ഇനി ഉറപ്പായിട്ടും ഇതിൽ കമന്റ് അടിക്കും, ഡയറി ഇല്ലെങ്കിൽ വീഡിയോ കാണാൻ ഒരു ഭംഗിയില്ല.
നോക്കാം നമുക്ക്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഡയറി പറഞ്ഞാൽ വെറുതെ ഉണ്ടായതല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്. അപ്പൊ അതിന് തന്തി തള്ളി എടുക്കുന്ന വീഡിയോകൾ കുറച്ചൊക്കെ കാണണം. അതൊരു സ്നേഹബന്ധത്തിന്റെ പേരിൽ ഞാൻ അവരോട് കെഞ്ചിയാണ് വീഡിയോ ഇങ്ങനെ തട്ടിപ്പോയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഞങ്ങൾ വീഡിയോയുടെ തുടക്കത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാല്, നമുക്കിപ്പോ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ അൽഹംദുലില്ലാ പറഞ്ഞില്ല ആവശ്യത്തിനുണ്ട്. അപ്പം നമ്മൾ പുതിയ കുറെ ആൾക്കാർക്ക് ഞങ്ങളെ പറ്റി അറിയില്ല. അപ്പൊ ഓലോട് ഇപ്പൊ ഞാൻ പറയണേ, ഇപ്പൊ നമ്മളെ പറ്റി എന്തെങ്കിലും അറിയണമെന്ന് ഞാൻ ചോദിക്കുമ്പം ഓല് നമ്മോട് ചോദിക്കും, ഓല് നമ്മോട് പല പുതിയ ആൾക്കാർ.
പുതിയ പുതിയ ആൾക്കാരിങ്ങനെ വരുന്നതല്ലേ.
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഓലെ തട്ടിക്കളയാൻ പാടില്ല. അത് കരുതിയിട്ട് പഴയ ആൾക്കാരെ ഇവിടെ കൊത്തി വെച്ചിക്കണേ, ഓരോരുത്തരിന്റെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിക്കണേ. മോട്ടി ഒന്നുമില്ല ഗൈസ്, ഞങ്ങൾ സ്റ്റാൻഡ് ബാക്കിൽ നിന്ന് ആ കൈത വന്ന് മറിച്ചതാണ്.
ചെറുതായിട്ട്.
കുട്ടി സോറി, കുട്ടികളെ കൈത വിളിക്കാൻ പാടില്ല, ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടറായി പോയി. പല കുറ്റിയോട് ഞാനീ പല കുറ്റിയോട് ആയി പല പൊന്ന ആ മറിച്ചല്ലേ നമ്മളെ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ ഊണ് മോട്ടിന് ചെരുപ്പിട്ട് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്ന എന്ത്, ഞങ്ങളെ കുറിച്ച് അറിയേണ്ടവരും അറിയണ്ടാത്തവരൊക്കെ ഇതിൽ കമന്റ് അടിക്കാണ് അല്ലേ മോട്ടിയെ? അപ്പൊ ഞങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് നെഗറ്റീവ് കമന്റ്സ്, ആ നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വരലൊക്കെ ഉണ്ട്.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും.
ഞാൻ പിന്നെ എന്താ പറയുക, കമന്റ്സിന് ഞാൻ വല്ലാതെ ആന്റി റിപ്ലൈ കൊടുക്കാൻ പോക്കില്ല. ഒന്നുമില്ല, ഇത്ര ചോദിക്കുള്ളൂ. കുട്ടിയെ ജീവിച്ച് ജീവിക്കുന്നടാ, കുട്ടിയെ പണിയെടുപ്പിക്കുന്നടാ ഈ പ്രായത്ത്. ഈ കുട്ടിയെ പണിയെടുപ്പിച്ചാൽ ആ പൈസ ഞാൻ ഒന്നും കാട്ടില്ല ഗൈസ്. ഇതൊക്കെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി തന്നെ കൊടുക്കുകയാണ്, അല്ല ഞാൻ അതുകൊണ്ട് ആ ഈ ചെലവാക്കണതൊക്കെ അല്ലേ തന്നെ എനിക്കല്ലേ.
അത് കുട്ടിയെ കുട്ടിയൊക്കെ തന്നെയാണ് ചെലവ്.
പിന്നെ ആർക്കടി അങ്ങനെ പറഞ്ഞു തെറ്റിദ്ധരിക്കൂലേ, ഞാൻ വേറെ കൊടുക്കേണ്ടിയിരുന്നില്ലേ? ഈ കറക്റ്റ് സംസാരിക്കണം, ഓക്കെ? ഭാവിയിലൊരു യൂട്യൂബർ കേളാണ് ഈ, മനസ്സിലായോ? ചക്കരെ പറ്റിക്കുമ്പാടിക്ക പറ്റി പിടിച്ചോ അത് ഉമ്മ
നേരില്ലാത്ത കുറവുള്ളല്ലേ.
എന്നാ. പക്ഷെ എന്താ അറിയോ, ഇവളാവുമ്പോ എന്താ അറിയോ, മറ്റോള് ഇവിടെ നിൽക്കുമ്പോ അക്കരെ പച്ചയാണ്, അവിടെ എത്തുമ്പോ പറയും അവിടെ ഇനി ഇനി ഇവിടെ എന്നാ പറയും, ഞാൻ ഇനി അവിടേക്ക് പോകില്ല പച്ചി, അവിടെ കടക്കുമ്പോ ഏച്ചില്ല പച്ചി, അങ്ങനെ അവിടുത്തെ കുറ്റങ്ങൾ മൊത്തം പറഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മോട്ടി അടിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പച്ചി കടുപ്പം കാട്ടുന്ന ഞങ്ങളെ കുറ്റങ്ങളൊക്കെ പറയും. അപ്പൊ നമ്മളിനി വീഡിയോ എന്താ പറയാ തട്ടി മാറ്റാതെ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കില്ല ആ എല്ലാം ഇവിടെ തന്നെ ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. അപ്പൊ മോൾട്ടിയാണ് നമുക്ക് ചോദ്യങ്ങൾ ഓരോന്ന് വായിച്ചു തരുന്നത്. കാരണം ഓളെ യൂട്യൂബിൽ കമന്റ്സിൽ നോക്കിയിട്ട് നമുക്ക് ഓരോ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും, അതായത് ഞങ്ങളെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് ഞങ്ങളെ കുറിച്ച് അറിയേണ്ടതായ കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിത്തമാണ്. കാരണം ഓരോട് പോയിട്ട് ഞങ്ങളെ പഴയ വീഡിയോയിൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഞങ്ങളുടെ അടുത്ത് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം മോൾട്ടിയെ,
അപ്പൊ നമ്മള് ഇതിനുള്ള ഉത്തരം കൊടുക്ക.
എല്ലാവർക്കും ഉത്തരം കൊടുക്കുകയാണ് അല്ലേ? ആ അതെന്താ ചോദിച്ചോ, ചോദ്യങ്ങൾ ചോദിക്കും മോൾട്ടിയെ.
ഫസ്റ്റത്തെ ചോദ്യമല്ല,
ഇതിങ്ങനെ ഇളക്കണോ നോക്കണ്ട, ഈ പെണ്ണ് അടി കിടന്നിട്ട് ഇത് മോലിക്കണം. ഞങ്ങളെ സ്റ്റാൻഡ് ഞങ്ങളെ സ്റ്റാൻഡ് എന്താ കാണണ്ടങ്ങള്, ഞങ്ങളെ ദാരിദ്ര്യം കണ്ടോളി. ഇതൊക്കെ ഞങ്ങളെ ദാരിദ്ര്യം ഗൈസ്. എന്നിട്ട് ഞങ്ങള് ഇങ്ങനത്തെ യൂട്യൂബേഴ്സിനെ കമന്റ് അടിക്കണം കേട്ടോ. കാരണം ഞങ്ങൾക്ക് സ്റ്റാൻഡൊക്കെ വാങ്ങാം. സത്യത്തിൽ ഞാൻ പറയാം, മോട്ടി ഒന്നും പാടാ ആട്ടെ ഒന്നും പാടാ ആട്ടെ എന്ന്. ഇനി എങ്ങട്ടതാകണ്ടേ ഞങ്ങൾക്ക് അറിയില്ല, എന്തൊക്കെ അയക്കണ്. അപ്പം നമുക്ക് ഇനി വീഡിയോന്റെ എന്താ പറയാ അതിലേക്ക് പോവാം. പറയൂ മോട്ടിയെ ചോദ്യം.
കാർ ഏതാ യൂസ് ചെയ്യുന്നത്?
ഗൈസ്, ഞങ്ങൾക്ക് കാറ് നിലവിൽ ഞങ്ങൾക്ക് കാറില്ല. പിന്നെ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ നമുക്ക് കാർ എപ്പോ വേണമെങ്കിലും കിട്ടും.
സ്വന്തമായിട്ട് കാറില്ല,
മീൻസ് നമുക്ക് എന്താ വെച്ചാല് ഞാൻ പൊതുവെ എൻ്റെ ഫ്രണ്ട്സിനൊന്നും കാറ് വാങ്ങലില്ല, കാരണം എനിക്കത് ഇഷ്ടമല്ല. ഞാൻ വേറെ ആളെ സാധനം അങ്ങനെ വാങ്ങലില്ല. പക്ഷെ ഞാൻ അങ്ങനെ കാറ് പണയത്തിന് അങ്ങനെ അങ്ങനെ എടുക്കുന്ന ആളാണ്, വാടകയ്ക്ക് എടുക്കലില്ല. പിന്നെ എനിക്ക് ഗൾഫിൽ നിന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം കാറിന് എണ്ണ എണ്ണിക്കൂളി, രണ്ട് ഇന്നോവ, രണ്ട് റിറ്റ്സ്, ഒരു വാഗ്നർ, അങ്ങനെ നാലഞ്ച് വണ്ടി എടുത്തിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ എന്താ വീട് പണിന്റെ ആവശ്യങ്ങളും മറ്റതൊക്കെ ആയതിനു ശേഷം ഞാനൊരു റെന്റ് ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഞാനതൊക്കെ ഒഴിവാക്കി, ഇപ്പം ഫ്രീ ആണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ കാറില്ല. ഇപ്പൊ ഞങ്ങൾ സുഖസുന്ദരമായിട്ട് നാലാളും ബൈക്കിന് അല്ലേ.
ബൈക്കിൽ പോകുന്നു.
അപ്പം കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
ഏ
നമ്മളെ ആവശ്യങ്ങളൊക്കെ ബൈക്ക് കൊണ്ട് തന്നെ നടക്കണോണ്ട് പിന്നെ കാറിലേക്ക് ചിന്തിച്ചിട്ടില്ല അല്ലേ?
ആ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മള്
അതുകൊണ്ടെന്താ,
ആ ഒക്കെ പറയും.
അതുകൊണ്ട് നമ്മള് കാർ എടുത്തിട്ടില്ല.
ഓക്കെ, ഇനി നമുക്ക് ഇനിയിപ്പോ നമുക്ക് മക്കള് വലുതാക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
അപ്പൊ നമ്മള് കാർ എടുക്കേണ്ടി വരും.
അപ്പൊ ഞങ്ങളൊരു കാർ എടുക്കും.
നമ്മൾ കാർ എടുക്കാൻ നിർബന്ധിതരാവും.
കാർ എടുക്കാൻ നിർബന്ധിതമായാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു ഓട്ടോറിക്ഷ എടുക്കും. എന്നാലും ഞങ്ങൾ കാർ എടുക്കൂല. ആഹാ, ഞങ്ങളുടെ പൈസ ആണോ ഇതിന്? അടുത്ത പറയും,
പിന്നെ എവിടെയാണ് വീട് ചോദിച്ചാ ഫസ്റ്റത്തത് എം എച്ച് ഡി മുഹമ്മദ് എന്നാണുള്ളൂ.
ഓരോന്നിനും പറയും. ആരെ ചോദിച്ച ആള് പേരെന്താ? മുഹമ്മദ് അറുപത് അറുപത്തൊന്ന് എൺപത്തി ഏഴ്. ആ
പിന്നെ രണ്ടാമത്തത് ഷംസീർ പനോലൻ.
ഷംസീർ പനോലൻ കാക്ക കാക്ക അല്ലെങ്കിൽ കാക്ക എന്റെ ചാനൽ കാണുന്നത് താത്താരനെ എനിക്ക് അറിയാം.
ആരാണ് അറിയില്ല.
കാരണം കാക്കാര് അങ്ങനെ family vlog കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ചെരുപ്പത്തെ കടിച്ച് നിന്ന് വാണി വാങ്ങിക്കോ, എന്റെ ചെരുപ്പിന്റെ അടിമാരിയാക്കും. കടിച്ചല്ലേ ഗൈസ്? ഞങ്ങളെ വീട് മലപ്പുറം ജില്ലയില് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയില് വല്ലപ്പുഴ ചാലിയിലാണ് ഞങ്ങളെ വീട്. വീട് ഇപ്പൊ കുടിയിരുന്ന പുതിയ വീടാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് വെച്ച വീടാണ്.
ഒമ്പതാമത്തെ മാസം.
ഇത് ഒമ്പതാമത്തെ മാസമാണ്. കച്ചറയും ഇതൊക്കെ കൂടി ഞങ്ങളെ ജീവിതം അങ്ങനെ തന്നെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ഈ ഇരിക്കണ ഒരുമയൊന്നും ഞങ്ങൾക്ക് അപ്പം ഉണ്ടാവില്ല. നല്ല ഫൈറ്റാണ്. ഇപ്പളല്ല ഇപ്പളല്ല അങ്ങനെ അങ്ങനെ ബാക്കിൽ വന്ന് പല കുറ്റി എവിടെ വാ, ഇവിടെ വാ, പല പൊന്നെ വെല്ല താറ്റ പറയില്ല, ഒരു താറ്റ പറ. ആ ഹലോ പറ, ഹലോ പറ. ആ അപ്പച്ചി കുമ്പ കൊണ്ടാ. അടുത്ത ചോദ്യം ചോദിക്ക്, താടി കഴിഞ്ഞിരിക്കാതെ.
നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു?
നിങ്ങൾ പറയും, ഈ തിരുമൂന്ന് നോക്കി ഞാൻ എങ്ങനെ ഇവിടെ പ്രേമിക്കും? നിങ്ങൾ പറയും. ഒരു സ്റ്റാൻഡ് വാങ്ങണം കേട്ടോ. ഞാൻ ആരും കമന്റ് അടിക്കണ്ട, ഞങ്ങൾ വാങ്ങും. ഞങ്ങളെ പൈസ ഒക്കെ വന്നിട്ടാണ് ഞങ്ങൾക്ക് ഒരു സ്റ്റാൻഡൊക്കെ പൊളിച്ച് വാങ്ങാൻ വേണ്ടിയേ. ഏഹ് ഗൈസ്, ഞങ്ങൾക്ക് ലവ് മാരേജ് കഴിച്ചു കഴിഞ്ഞാല് നമ്മൾ ഒന്ന് രണ്ട് നല്ല മൂന്ന കണ്ട നമുക്ക് ലവ് ഒക്കെ വരും.
അല്ല.
പക്ഷെ ഈ മൂന്ന കണ്ടാൽ എനിക്ക് ലവ് വന്നിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ അറേഞ്ച് മാരേജ് ആയിരുന്നു.
പിന്നെന്തിനാ കെട്ടിയത്?
അതിപ്പോ എന്താ വെച്ചാ ഒരു ഒരു എന്താ ഒരു കല്യാണം കഴിക്കലിപ്പോ ഒരു എന്താ പറയാ, വലിയ കാര്യമൊന്നുമില്ല, സമാധാനം നഷ്ടപ്പെടുത്ത അത്രേ ഉള്ളൂ. പക്ഷെ ഞാനത് കെട്ടിപ്പോയി. അടുത്ത പറ ആ കെട്ടാനാ മതി.
പിന്നെ കണ്ടവര് കെട്ടാനാ പോയത്.
ഇനി ഇപ്പൊ എന്തൊക്കെയാണ്? എവിടെ പോയാലും എവിടെ ചോറുന്നാ ചോറാണ്ടേ? അടുത്ത അടുത്ത പുള്ളി അടുത്ത ലിക്ക് ഗൈസ് ഒന്നുമില്ല, ഞങ്ങൾ ലവ് മാരേജ് അല്ല.
വൈറൽ
ഉം ഞങ്ങള് സത്യസന്ധമായ സത്യസന്ധമായ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഗൈസ് ഞങ്ങൾ.
അറേഞ്ച്ഡ് മാരേജ്.
അടുത്ത പറയും.
പിന്നെ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? നിങ്ങളെ ലവ് മാരേജ് ആണോ? നിങ്ങളെ ജോബ് എന്താണ്? നിങ്ങളെ രണ്ട് പേരുടെ ഏജ് എത്ര?
എനിക്ക് ഇരുപത്തി അഞ്ച്, നമുക്ക് ഇരുപത്തിനാല്
നീ പറയോ?
ഗൈസ്. എനിക്ക് മുപ്പത് വയസ്സായിട്ടുണ്ട് ഗൈസ്.
കറക്റ്റ് മുപ്പതായി.
അന്റെ മൂന്ന കാണില്ല കുട്ടിയെ എടുക്കരുത്,
നമ്മള് ഇരിക്കണില്ലേ?
നോളെ വയസ്സ് കിട്ടില്ല. എനിക്ക് ഗൈസ് മുപ്പത്, മോൾട്ടിക്ക് ഇരുപത്തിനാല് വയസ്സ് കേട്ടോ. അതല്ലേ കറക്റ്റ് വയസ്സ്? അതിലെന്തൊക്കെയാ പിന്നെ കുറെ ചോദിച്ചില്ലല്ലോ. എന്താണ് ജോലി ഗൈസ്? ഞാൻ ഗൾഫിലായിരുന്നു. അവിടെ പോയിട്ടൊരു പെട്രോൾ പമ്പ് വാടകയ്ക്ക് എടുത്ത് നടത്തി എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ പണം സമ്പാദിച്ച് എനിക്ക് മുപ്പതാം വയസ്സിലൊരു വീട് വെക്കണം എന്നുള്ള എൻ്റെ ചെറിയ വിഷനായിരുന്നു അത്.
നാട്ടിൽ വന്ന്
അല്ല, വലിയൊരു വിഷനായിരുന്നു അത്.
മുപ്പതല്ല, ഇരുപത്തഞ്ചില്
അതെൻ്റെ ഇതായിരുന്നു. പക്ഷെ അത് ഞാൻ മുപ്പതാം വയസ്സിലായിരുന്നു സെറ്റിൽഡ് എന്നൊക്കെ.
അല്ല, ഇരുപത്തി ആറില് നമ്മള് തുടങ്ങിയില്ലേ വീട് പണി?
ആ അതെന്തോ അങ്ങനെ ഞങ്ങൾ മുപ്പതാമത്തെ വയസ്സിൽ ഞങ്ങൾ സ്വന്തമായി ഒരു വീട് വെച്ചു. അൽഹംദുലില്ലാ, വേറെ ബാധ്യതകളൊന്നുമില്ല. പിന്നെ എനിക്കൊരു ബാധ്യത പറഞ്ഞാ ഇതാ, ആ പിന്നെ പറയാം. ആ ഇതുള്ളപ്പം വേറെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ
അതിൽ തന്നെ എന്തൊക്കെയുണ്ടല്ലോ. ഞങ്ങളെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എൻ്റെ വീട്ടിൽ ഞാനും ഇവളും ഇവളും എന്താണ് ആ ജോബ് എന്താണെന്ന് എന്നെ പറയുന്നത്.
അല്ല, ഓലിപ്പോ ചോദിച്ചതിന് ഉത്തരം കൊടുത്തിട്ടില്ല. നിങ്ങളെ ജോബ് എന്താണ്?
ഈ ഈ സത്യത്തിലുണ്ടല്ലോ ഈ ആണുങ്ങൾക്ക് എന്താണ് ജോലി ജോലി എന്നുള്ളതാണ്. നമുക്ക് ജോലി എന്ത് വേണമെങ്കിലും ചെയ്യാലോ, അത് പ്രശ്നമല്ല അല്ലേ മോട്ടിയെ?
അത് ജോബ് എന്താണെന്നുള്ളതിന് ഉത്തരല്ല.
രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തിന്റെ വണ്ടിയിൽ സിമെന്റ് എടുക്കാൻ ഗോഡൗണിൽ പോകും ഡ്രൈവറായിട്ട്. അത് ഞാനൊരു പത്ത് മണിയാകുമ്പോൾ ഇതിന്റെ പണി തീരും. പിന്നെ എനിക്ക് ബാലവാടി കയറിനെ കൊണ്ടാക്കാൻ പോകണം, അതൊരു പണിയാണ്. പിന്നെ ഉച്ചക്ക് പ്ലേറ്റ് കച്ചവടത്തിന് പറഞ്ഞ കച്ചവടം കൂടണം. മൂന്നര മണിയാകുമ്പം പിന്നെയും ബാലവാടി പോയിട്ട് അവളെ കൊണ്ടുവരണം. പിന്നെ എന്ത് പണിക്കും ഞാൻ എന്താ പറയുക വില്ലിങ് ആണ്, ഞാൻ ചെയ്യും. പക്ഷേ കൂലിപ്പണിക്ക് ഞാൻ ഇപ്പൊ പോകലില്ല, കാരണം എനിക്ക് പണ്ട് ചെറുപ്പത്തിലൊക്കെ പോയതാണ്. പിന്നെ ഇപ്പൊ ആ ടച്ച് വിട്ടില്ല. ശരിയേ വിട്ടില്ലേ? ആ വീട്ടിൽ ഞാൻ ഇവള് ഇവള് രണ്ട് കുട്ടികള്.
പിന്നെ നമ്മളെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്? രണ്ട് കുട്ടികൾ. പിന്നെ ഉമ്മയുണ്ട് ഉപ്പയുണ്ട്, അവരിപ്പോ തറവാട്ടിലാണ്.
അപ്പം ഇമ്മി ഇപ്പിയും ഒരു ദേശാടന കിളികളെ പോലെ പതിനഞ്ച് ദിവസം അവിടെ പതിനഞ്ച് ദിവസം അവിടെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അടുത്ത ചോദ്യം, നെക്സ്റ്റ് ചോദ്യം പ്ലീസ്.
പിന്നെ
ഗൈസ് എന്താ പറയുക, ഈ ഭയങ്കര പിത്തനാണ് ഗൈസ് ഇവര് രണ്ടാളും. ഞാനിപ്പോ എന്താ പറയുക, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാണ് ഗൈസ്, ഇങ്ങനെ ക്ഷമിച്ചും സഹിച്ചും.
വീട് എവിടെ? അത് ഈ ചോദിച്ചത് ഇപ്പൊ ഷിഫ ഷെഫീഖ് കേട്ടോ.
ഷിഫ ഷഫീഖെ എന്നോടാണ് പറയാനുള്ളത് ഞങ്ങൾക്ക്. സോറി, ഞാൻ ചിലപ്പോൾ എന്നോട് പറയണ ചിലപ്പോൾ എൻ്റെ മൂത്തോടെ കയറാം, അപ്പം നിങ്ങൾ ക്ഷമിക്കണം. എല്ലാവരോടും കൂടി പറയാണ്. കാരണം നമ്മളിങ്ങനെ പേര് കേൾക്കുമ്പോൾ ഷിഫ എന്നൊക്കെ കേൾക്കുമ്പോൾ ചെറിയ പേരാണ്. കാരണം അന്നത്തെ കാലത്ത് സൈനബ, ഫാത്തിമ, പിന്നെ മൈമൂന അങ്ങനത്തെ പേരേ കാരണം.
പിന്നെയും ചോദിച്ചിട്ടുണ്ട് വീട് എവിടെയാന്ന്.
ആ വീട് പിന്നെ പിന്നെ എന്നെ പറയാനുള്ളത് ആരോടും.
എന്താ സഫാന, സഫാന എന്തോ അല്ലേ?
സഫാന സഫാനെ സഫാന സഫാന വീട് എവിടെയാണ് മോളെ?
സഫാന സഫാന.
വീട് ഞാൻ എനിക്ക് തന്നെ കമന്റ് റിപ്ലൈ തന്നിരുന്നു. ഞങ്ങളെ വീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിലമ്പൂർ വല്ലപ്പോഴൊക്കെയാണ്.
പിന്നെ വൈഫിന്റെ നെയിം എന്താണ്?
ഓളെ പേര് മിൻഷാ ഷെറിന്. അപ്പൊ ഇനി അടുത്ത കമന്റ് വരും, എന്താണ് നിങ്ങളെ പേര്? അത് ചോദിക്കണ്ട. എൻ്റെ പേര് നിഷാജ്, ഇത് ദനീന്, മറ്റോള് ദയറീന്. അതായത് നിങ്ങൾ ഈ ചാനൽ വന്ന് കുത്താനുള്ള കാരണമല്ലോ, ഓളെ പേരാണ് ദയറീൻ.
ഷംല സാബു സാബു.
ഷംല സാബാണ് ഞങ്ങളെ പേര് വെച്ചിട്ടുള്ളത് അല്ലേ? അടുത്തെന്താണ്?
പിന്നെ നിങ്ങളുടെ വീട് എവിടെ? പാലേമാടാ. പാലേമാട് ആരുടെ വീട്?
പാലേമാട് ഇവളെ വീടാണ്. എൻ്റെ വീട് മുക്കട്ട അയ്യാറ് പോയില്ലേ, ഏഹ് അങ്ങനെയായിരുന്നു ഞങ്ങളെ വീട്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ക്വസ്റ്റ്യൻസ്.
അല്ല, പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് പാലേമാട് സ്കൂളിന്റെ അടുത്താണോ എന്ന്.
പാലേമാട് സ്കൂൾ, അതായത് ഞാൻ ഇപ്പൊ ഇവിടെ പെരിയിൽ പോയാണ്ട് സൽക്കാരത്തിനൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓളെ സ്കൂളിന്റെ ബാക്കാണ് കാണുക.
Basheer Basheer six one four five.
Basheer six one four one phone നമ്പറാണ്, അങ്ങനെ പറയണ്ട ബഷീർ. അപ്പൊ ഗൈസ്, ഈ ബഷീറിന്റെ വൈഫായിരിക്കാം, അല്ലെങ്കിൽ ബഷീറിന്റെ മകളായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ആയിരിക്കാം.
ആരാ അറിയില്ല. പാലേമാട് സ്കൂൾ സ്കൂളിന്റെ ബൈക്കിലാണ്.
ആണ് വീടല്ലേ?
പിള്ള സാറ് അതിന്റെ സ്കൂളിന്റെ ഓണറെ വീടിന്റെ തൊട്ട ബേക്കിൽ.
ആ തൊട്ട വീട്ടില്. അങ്ങനെ ഞങ്ങൾ അൽഹംദുലില്ലാ ഞങ്ങളെ ബ്ലോഗ് സുഖസുന്ദരമായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഇനി കുറേ കാര്യങ്ങളും ഞങ്ങളുടേതായ തോട്ട്സുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിൽ വീഡിയോയിൽ കൊണ്ടുവരും. അപ്പൊ ഞങ്ങൾക്ക് ഇനിയിപ്പം ദേരിമോളെ സ്കൂളിൽ ചേർത്താൻ അയക്കണ കാരണം ഞാൻ അതിൻ്റെ ഒക്കെ ഓരോ മണ്ടിപ്പാച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഓളെ സ്കൂളിൽ കൊണ്ട് ചേർത്തണം. പിന്നെ നമുക്ക് അതിൻ്റെ vlog, പിന്നെ ട്രാവൽ ഇപ്പം ഞങ്ങൾ ചെയ്യണില്ല. പിന്നെ റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ vlog, ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കി പഠിക്കണത് അതിൻ്റെ vlog. ഏഹ് പത്തിരി ഉണ്ടാക്കി കഴിക്കാറല്ലേ? ഇടി ഗ്യാസും കുറ്റി കഴിഞ്ഞിരിക്കണ് കേട്ടോ.
അത് നമ്മൾ ആ ഓ ഓതാക്കട്ടെ.
അപ്പൊ റമദാൻ ചെലവ് കൂടൂലേ?
എന്തായാലും ചെലവല്ലേ,
ഈ സത്യം പറയാലോ, ഈ പണിക്ക് പോവാതെ എന്നെ പോലത്തെ മടിയന്മാർക്കുണ്ടല്ലോ. ഞാൻ എത്രാം വയസ്സിൽ പണി നിർത്തിയത് അതിനെ പറ്റിയിട്ട് ഒരു vlog ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ എന്താണ് ഇപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കുന്നു. ഇവിടെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും പൈസ ഇല്ല അറിയാം. അപ്പോൾ പറയും എന്ത് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾ പായരാണെന്ന് പറയും. നേരെ മറിച്ച് ഞാൻ എന്താ പറയുക, ഞാൻ ഇല്ലമാതിരി നടന്നു കഴിഞ്ഞാൽ ഇവിടെ ധാരാളിത്തം കൂടും. ഇപ്പൊ ഇവിടെ അൽഹംദുലില്ലാ ഇല്ല, എൻ്റെ അടുത്ത് ഉണ്ട് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ മക്കളെയും കുട്ടികളെ നോക്കാൻ എൻ്റെ ഉത്തരവാദിത്തം.
അതുകൊണ്ടാണ്. അപ്പൊ ഇല്ലായിട്ടല്ല.
അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടാവും ചില്ലറകള്, അല്ലാതെ ആനക്കുട്ടി എൻ്റെ അടുത്തില്ല. അല്ലേ തനിയെ ചാടി സത്യടി പറയണേ എന്താണ്?
പിന്നെ ഒരു കമന്റ് കേട്ടോ, ഞാൻ നിങ്ങളെ നിലമ്പൂർ പാട്ടിന് വന്നപ്പോ കണ്ടിരുന്നു.
ആ അത് നിങ്ങളെ തെറ്റാണത്.
ഷാന മുഹമ്മദ് നൗഫലോ? ഷാന മുഹമ്മദ് നൗ
സന മുഹമ്മദ് നൗഫല്, നൗഫലിന്റെ ഭാര്യയായ ഷന മുഹമ്മദേ, അല്ല ഷന മുഹമ്മദ് നൗഫലിന്റെ ഭാര്യയായ ഷനേ, എനിക്ക് എന്നോടൊരു കാര്യം പറയാന്ന് വെച്ചാൽ അത് ചെയ്തത് തെറ്റാണ്.
ഷന ഷന
എന്നെ കണ്ടിക്കണാൽ ഇവളെ കണ്ടിക്കണ ഞങ്ങൾ എടുത്ത് സംസാരിക്കായിരുന്നു. കാരണം ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കണ ഓരോ വ്യക്തി ഒരു യൂട്യൂബേഴ്സാണ് ഞങ്ങളല്ലേ മോട്ടിയെ. ഏഹ് ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ എടുത്തിരിക്കും. ഇപ്പൊ എന്താ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഭക്ഷണം കഴിച്ചു. ഞാൻ കയ്യേക്കാൻ പോയപ്പോ തന്നെ ഒരാളെന്നാണ്ട് കുട്ടിനെ കണ്ട് സംസാരിച്ചു. നമുക്ക് എന്തൊരു സന്തോഷമാണെന്ന് പറയാം. എൻ്റെ അമ്മോ. അതേമാതിരി എനിക്ക് ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് അപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ഞാനിങ്ങനെ അവിടെ അടുത്തൊക്കെ വീട് കൊണ്ടുകൂടെ നോക്കാൻ വേണ്ടി ഇടയ്ക്കിങ്ങനെ പോയേക്കും. അപ്പൊ ഇന്ന് പോയപ്പോ അവിടെ താത്ത
വീട് വന്നാ ഓക്കെ, നിങ്ങൾ കാണാറില്ല ആള്.
ആ ഒന്നുണ്ട് ആണോ ഇവിടെ ഗൈസ് ഒരു സിനിമയിലുണ്ടല്ലോ മറ്റേ കാലകൃഷ്ണ, ഇത് നമ്മളെ കൊണ്ടുപോയിട്ട് കൂറയില്ല, അതേമാതിരിയാണ് ഗൈസ്. ഒപ്പത്തിനൊപ്പം നിൽക്കുക, ഈ പോത്തിനറിയില്ല.
ഞാൻ സത്യം മാത്രം
സത്യം പറയുമ്പോ സത്യം പറഞ്ഞിടത്ത് പറയണം, അല്ലാതെ എല്ലായിടത്തും ഇങ്ങനെ സത്യം വിളമ്പാൻ നിൽക്കണോ? അവിടെ സത്യം പറയേണ്ട ആവശ്യമുണ്ടോ? തനിയെ ഉണ്ടോ?
നിങ്ങളെ നിങ്ങളെ മാതിരി നോണ അറിയും.
നോണൊക്കെ പറയാൻ കുറച്ചൊക്കെ പഠിച്ചോ, അല്ലാതെ ഇപ്പത്തെ കാലത്ത് ജീവിച്ചാൻ കഴിയൂല വെറും സത്യം പറഞ്ഞോണ്ടൊന്നും. ഗൈസ് ഇതിൽ ജീവിതത്തിൽ നോണ പറയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടോ. ഇവിടെ എന്നോട് എത്ര നോണ നിൽക്കണ്, എത്ര നോണ നിൽക്കണ്, ഇന്ന് കൂട്ടാവൊന്നുമില്ല, ഇന്ന് കോഴി എന്നിട്ട് അവള് കോഴി സർപ്രൈസ് കഴിക്കാറച്ചി, അവള് കോഴി പറ്റിച്ചിട്ടുണ്ടാവും അവിടെ.
എന്താ നിങ്ങളെ
ഓളെ ചെറിയ
അത് അതൊക്കെ എങ്ങനെ നോണയാ? അതൊക്കെ നിങ്ങൾ കൊണ്ടുവരണ കോഴി നിങ്ങൾ കൊടുന്നാലേ ഇവിടെ ഉണ്ടാവുള്ളൂ.
ഗൈസ് നിങ്ങൾ നിങ്ങളെന്നെ നിങ്ങളെന്നെ ചിന്തിച്ചു നോക്കുകയാണ്. ഇനിയിപ്പോ ഞാൻ പറയണ അവളോട് കോഴി ഉണ്ടോ ചോദിച്ചു, ഓളില്ല. എന്നിട്ട് ഓളിച്ച് കുറച്ച് സർപ്രൈസ് ആയിട്ട് കൊടുത്തരാ കോഴി.
അത് സർപ്രൈസ് അല്ലേ, അത് നോണയല്ലല്ലോ.
ഇതില് ഇല്ല എന്ന് പറയണ നുണയാണ്. ഞാനവിടെ കോഴി ഉണ്ടോ ചോദിച്ചിക്കണ്, അല്ല സർപ്രൈസ് ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പച്ച നുണച്ചാണ് മോൾ എൻ്റെ അമ്മച്ചി പറഞ്ഞ എന്നോട്. എനിക്കറിയോ ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ ആലോചിച്ച് നോക്കി ചൊല്ലിയേ, പാടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ ചെയ്തു? ആ പിന്നെ ഈ യൂട്യൂബിന് പ്രത്യേകത ഉണ്ട് കേട്ടോ.
പ്രേതം
ഈ യൂട്യൂബ് യൂട്യൂബ് അല്ല യൂട്യൂബ് ചില നേരത്തെ നമ്മളെ ചാനൽ ഈ അൽഗുരിതം പറഞ്ഞ സംഭവം ഉണ്ടാവും.
യൂട്യൂബ് ദേവിയാണ്.
അപ്പൊ നമ്മളെ വ്യൂസ് പറ്റ വെട്ടിക്കുറക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു വിഷൻ ഉണ്ട് യൂട്യൂബിൽ, അത് ഞാൻ സക്സസ് ആക്കാതെ ഞാൻ അതിൽ ചത്താലും ഞാൻ അവിടുന്ന് പോകൂല. എന്താണ് എൻ്റെ വിഷന്?
എന്താണ് വിഷയം? പ്ലേ ബട്ടൺ
ഞാൻ നമ്മളോട് പറഞ്ഞിട്ട് അവിടെ കുട്ടികളെ ഓരോ ഫ്രെയിം വെച്ചിക്കണ്, അതിൻ്റെ അപ്പുറത്ത് യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ കിട്ടുള്ളൂ, ഞാൻ അതിൽ മരിക്കും.
ഇൻഷാ അല്ലാ.
ഓരോ ദിവസം ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ എനിക്ക് പതിനായിരം ദിവസം എനിക്ക് അള്ളാന്റെ വിധി ആയുസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ എന്ത് ചെയ്യും? ദനിയെ നമ്മൾ പ്ലേ ബട്ടൺ കിട്ടുവോളം നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ ആട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നേറും പറയും. ആ ഉഞ്ഞ് ഉഞ്ഞ ഉഞ്ഞ ജാ ജാ ആരത്തെ കിടക്കുക, ആരത്തെ കിടക്കുക? ഏ ആ താറ്റാ മാറ്റാ ചെല്ലിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു ഗൈസ്. മറ്റോളീ പ്രായത്തിൽ ഇതിന്റെ ഇറച്ചിണ്ടായിനി. പക്ഷെ ഇവള് തടി കുറ വലിപ്പം കുറച്ച് കൂടി വരുന്നു അല്ലേ? കുറച്ചൊക്കെ ആയി വരാണ്ട് കുഴപ്പമൊന്നുമില്ല.
കൊഴപ്പല്ല, എന്നാ ആരോഗ്യം ഉണ്ടല്ലോ.
നല്ല തിന്നും, നല്ല ആരോഗ്യമുണ്ട്, നല്ല കൗശലക്കാരത്തിയാണ്. ഇതിനെങ്ങനെ അടിക്ക?
ഒരു ഡാൻസ് പാട്ടടി കൊടുത്തോ.
ഡിയോ ഡിയോ ഡിസക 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 ഡിയോ ഡിയോ ഡിസക ഡിസക ഡോ അമ്പലക്കൊലേക്കോ ഇങ്കളക്കൊലേക്കോ അങ്കരകുങ്ക ഇങ്കരകുങ്ക മുത്താളിസോ ഓ ഡിയോ ഡിയോ ഡിസക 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 ഡിസക. മറ്റുള്ള നിങ്ങളെ മറ്റുള്ള ബാലവാടി ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഡാൻസ് കളിക്കും ഇൻഷാല്ലാ.
അതൊക്കെ നമുക്ക് ഇനി vlog ചെയ്യും ഇൻഷാല്ലാ.
ആരും vlog കാരണം ഞാൻ ബാലവാടി കയറ്റൂല, കാരണം അവിടെ ഫുൾ പെൺപടയാണ്.
അതല്ലേ ഡാൻസ് കളിച്ചണതേ.
ആ ഡാൻസ് ഇൻഷാല്ല. അതിപ്പോ ഇനി കോപ്പിറൈറ്റ് ഒക്കെ ഇറങ്ങാൻ, കാരണം ആ പാട്ട് ഇടുമ്പോൾ കോപ്പിറൈറ്റ് വരും, പിന്നെ നമുക്ക് ഇടാൻ കഴിയൂല.
അല്ല ഇപ്പൊ ഇടാൻ പറ്റണൊക്കെ ഉണ്ട്.
ആ അതിപ്പോ നമ്മള് പിന്നെ എടുക്കണത് ഓല് ഇടുന്ന, സോറി ഓല് എടുക്കണത് കോപ്പിറൈറ്റ് ഇല്ലാതെ നമുക്കറിയില്ലല്ലോ. അപ്പൊ തന്നെയാ എല്ലാവരോടും നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ പറയാം. നമ്മളെന്തിനാ എല്ലാവരും ഇങ്ങനെ വെറുപ്പിക്കണത് കുറെ നേരം വന്നിട്ട്? പിന്നെ കാണാൻ പറയാ അതിനെ കാര്യത്തിയെ.
ബൈ ബൈ.
അപ്പൊ ഗായ്സ്, ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇവിടെ ലൈക്ക് കുത്തുക. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ വിഷയവുമായിട്ട് വരും ഇല്ല മുട്ടിയെ?
Yes okay
okay okay. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയില്, അപ്പൊ എല്ലാവരോടും അടുത്ത വീഡിയോയിലൊക്കെ ആ
കാണാ. ബൈ ബൈ.
ബൈ പരിപ്പാന കുട്ടി. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഒരായിരം ഇഷ്ടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഇവിടെ കേട്ടോ.
അത്ര ഓർക്കണ്ട.
ആ കുറച്ച് കൂട്ടി അല്ലേ വേണ്ട, പോയി കിടന്നു. ഇഷ്ടം എല്ലാവരോടും ഇഷ്ടം. അപ്പൊ ഗായ്സ്, ഞങ്ങൾ അടുത്ത വീട്ടിൽ കാണാം. Bye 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 bye,
See you പറഞ്ഞു.
see you പറ,
സി യു പറ.
സി യു പറയടി.
പറയ്.
അപ്പൊ ഗായ്സ്, നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.